മലയാളി പ്രേക്ഷകരെല്ലാവരും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ വിവാഹ തിരക്കുകളിലാണ് എന്ന് പറയാം. അത്തരത്തിൽ പ്രേക്ഷകരെല്ലാവരും കഴിഞ്ഞ ദിവസം മുതൽ ശ്രദ്ധിച്ച ഒരു പേരാണ് ഐശ്വര്യ രാജീവിന്റേത്. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായി Star Magic അടക്കമുള്ള പല ഷോകളിലൂടെയും മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ Aiswarya Rajeev വിവാഹിതയായിരിക്കുന്നുവെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്നലെയായിരുന്നു ഐശ്വര്യയുടെ വിവാഹമെങ്കിലും ചിത്രങ്ങളടക്കമുള്ളവ ഇന്നാണ് ഇത്രയും വൈറലായി മാറുന്നത്. താരത്തിന്റെ വിവാഹം അതീവ രഹസ്യമായിട്ടായിരുന്നു നടന്നത്. കാരണം താരത്തിന്റെ വരൻ ആരാണെന്ന് താരം ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ലായിരുന്നു. വിവാഹത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വരന്റെ പേര് അർജുനാണ് എന്നൊരു താരത്തിന്റെ ആരാധകന്റെ പോസ്റ്റ് കണ്ടതോടെ പ്രേക്ഷകരെല്ലാവരും താരത്തിന് ഇഷ്ടമുള്ള അർജുന്മാരുടെ പട്ടിക എടുക്കാൻ തുടങ്ങി. ഇതോടെ പ്രേക്ഷകർക്ക് ചിലർക്ക് കണ്ടെത്താൻ സാധിച്ചുവെങ്കിലും ഇന്നലെ വിവാഹത്തോടെയാണ് പ്രേക്ഷകരെല്ലാവരും അർജുനെ കണ്ടത്. സീരിയൽ താരം Aiswarya Rajeev വിവാഹിതയായപ്പോൾ അർജുന്റെ ചിത്രങ്ങൾ കാണാനാണ് പ്രേക്ഷകരെല്ലാവരും ഓടിക്കൂടിയത്. മാട്രിമോണിയിൽ പരിചയപ്പെട്ടവരാണ് ഇരുവരുമെന്നാണ് പറയുന്നത്. വിവാഹത്തിൽ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും സീരിയൽ പ്രവർത്തകരും ഒക്കെ തന്നെയും ഉണ്ടായിരുന്നു. നിരവധി പേരാണ് ഈ വിവാഹത്തിന് പങ്കെടുത്തത്. വലിയ ആർഭാടമൊന്നുമില്ലായിരുന്നുവെങ്കിലും അത്യാവശ്യത്തിന് എല്ലാ ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു സാധാരണ വിവാഹം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഐശ്വര്യയുടെ വിവാഹ ചിത്രങ്ങളും വീഡിയോകളും ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇന്ന് കൂടുതൽ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ പ്രേക്ഷകരതും ഏറ്റെടുക്കാൻ തുടങ്ങി. ചുവന്ന പട്ടുസാരിയിൽ അതീവ സുന്ദരിയായി ഇരിക്കുകയാണ് ഇപ്പോൾ താരത്തിന്റെ ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ത്രെഡ് വർക്ക് പോലും അത്ര എടുത്തു പറയേണ്ട ഒന്നായി മാറിക്കഴിഞ്ഞു. ഹൈദരാബാദിൽ ജനിച്ചു വളർന്ന അർജുൻ ഒരു നല്ല എഞ്ചിനീയറാണ്. മാട്രിമോണിയിൽ പരിചയപ്പെട്ടതുകൊണ്ട് തന്നെ തങ്ങളുടെ വിശേഷങ്ങളെല്ലാം പരസ്പരം അറിഞ്ഞതിന് ശേഷം മാത്രമാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. Star Magic താരങ്ങളെല്ലാവരും ഐശ്വര്യയുടെ വിവാഹത്തിന് വന്നത് തന്നെയാണ് എല്ലാവരും ഈ വിവാഹം ഏറ്റെടുക്കാനുണ്ടായ ഒരു പ്രധാന കാരണം. Star Magic താരം ഐശ്വര്യയുടെ കല്യാണം ആഘോഷമാക്കി തന്നെയാണ് സഹപ്രവർത്തകരെല്ലാവരും അത് കൊണ്ടു നടന്നത്. ഡയാന ഹമീദ്, റിതി രാജ്, ശ്രീവിദ്യ, അഭി മുരളി, അന്ന ചാക്കോ തുടങ്ങി സ്റ്റാർ മാജിക്കിലെ പെൺനിര സാന്നിധ്യം നിരവധിയായിരുന്നു ഐശ്വര്യയുടെ വിവാഹത്തിന് ഉണ്ടായിരുന്നത്. അർജുനോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ച് ഐശ്വര്യ എത്തി താൻ വിവാഹിതയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇപ്പോൾ താൻ വിവാഹിതയായിരിക്കുന്നതെന്ന് ഐശ്വര്യ തന്നെ വെളിപ്പെടുത്തി. ഇതോടെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഐശ്വര്യയ്ക്ക് ആശംസകളുമായി തന്നെ എത്തുന്നുണ്ട്. നിരവധി പേർക്ക് ഇതിനോടകം തന്നെ ഐശ്വര്യ മറുപടിയും നൽകുന്നുണ്ട്. എന്നാൽ ഇതുവരെ തിരക്കൊഴിഞ്ഞിട്ടില്ല എന്നും എല്ലാവർക്കും ഞാൻ മറുപടി തരാമെന്നും തന്റെ ആരാധകരെല്ലാം തനിക്ക് ആശംസകൾ അറിയിച്ചത് താൻ കണ്ടിരുന്നുവെന്നും എല്ലാ ആശംസകൾക്കും നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ഐശ്വര്യ എത്തിയിട്ടുണ്ടായിരുന്നു. സ്റ്റാർ മാജിക്കിലെ സജീവ സാന്നിധ്യം തന്നെയാണ് Aiswarya Rajeev. വിവാഹം ഉടൻ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു ആദ്യമേ തന്നെ താരം നൽകിയിരുന്നത്. വിവാഹം ഉടൻ ഉണ്ടാകുമെന്നും അടുത്തെത്തിയെന്നും Star Magic വേദിയിലൂടെയാണ് ഐശ്വര്യ അറിയിച്ചത്.
വിവാഹശേഷവും സ്റ്റാർ മാജിക്കിൽ ഉണ്ടാകുമെന്ന് താരം കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. ബാലതാരമായി ടെലിവിഷൻ രംഗത്തേക്ക് എത്തുന്ന നിരവധി നടിമാരെ നമുക്കറിയാം. അതിലൊരാൾ കൂടിയാണ് Aiswarya Rajeev. അങ്ങനെ ബാല്യകാലം മുതൽ തന്നെ സീരിയൽ ഇൻഡസ്ട്രിയിൽ ഉണ്ടെങ്കിൽ പോലും Star Magic എന്ന പരിപാടിയിലൂടെയാണ് ഐശ്വര്യയെ കൂടുതലും പ്രേക്ഷകർ അറിയാൻ തുടങ്ങിയത് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.